ഞാനും എന്റേതും. ഈ ചിന്ത മാനുഷികമല്ല. ഞാനും എൻ്റെ സമൂഹവും എന്റേതും അവരുടേതും, അതെ, നമ്മുടെ എല്ലാവരുടെയും. ഈ ചിന്തയാണ് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. സാമൂഹ്യ തലത്തിൽ ശാന്തിയും സമാധാനവും അതിലൂടെയേ സാധ്യമാകും. മറ്റുള്ളവരുടെയും നന്മയ്ക്കും വിജയത്തിനും വേണ്ടിയുള്ള പരിശ്രമം വ്യക്തിബാധ്യതയായി വിശുദ്ധ islam പഠിപ്പിക്കുന്നു. ഓരോരുത്തർക്കും അവരല്ലാത്തതൊക്കെ സമൂഹമാണ്. അവർക്കെല്ലാം ഐഹികവും പാരത്രികവുമായ ജീവിത വിജയം ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. സഹോദരന്റെ വിജയത്തിലും പുരോഗതിയിലും അസൂയാലുവാകുന്ന, പ്രയാസങ്ങളിലും ദുരിതങ്ങളിലും സന്തോഷിക്കുന്ന മനസ്സ് എത്ര മലിനമാണ്. മറ്റുള്ളവർക്ക് നന്മ, എല്ലാവർക്കും ഗുണം. ഐഹിക സൗകര്യങ്ങളിൽ മാത്രമല്ല, പാരത്രിക ജീവിതത്തിൽ. അധാർമികതയുടെ ചവറ്റുകുപ്പയിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങളെ കൈപിടിച്ചുയർത്തണം. തിന്മയുടെ ഇരുളിൽ നിന്നും നന്മയുടെ പ്രകാശത്തിലേക്ക് അവരെ നയിക്കണം. അങ്ങനെ സമൂഹത്തിന്റെ നവോത്ഥാന ശ്രമങ്ങൾക്ക് നാം ഭാഗവാക്കാകണം. ജനങ്ങളെ സത്യത്തിലേക്ക് ക്ഷണിക്കുകയും നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടർ നിങ്ങളിൽ എന്നുമുണ്ടാകട്ടെ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. പരിശുദ്ധ റമളാൻ നമ്മെ നീതിക്കും സത്യത്തിനും വേണ്ടി നിലകൊള്ളുവാൻ ശക്തി പകരുന്നു. അധാർമികതയ്ക്കും കൊള്ളരുതായ്മകൾക്കും എതിരിൽ ഭീരുവായി പോയ മനുഷ്യന് ന്യായത്തിനും നീതിക്കും വേണ്ടി ശബ്ദിക്കുവാനുള്ള തന്റേടം നൽകുന്നു. അവശത അനുഭവിക്കുന്നവരെ നമുക്ക് സഹായിക്കണം. നിരാലംബരുടെ സംരക്ഷണം ഏറ്റെടുക്കണം. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോട്ട് മാർഗം തെളിക്കണം. ദുരിതമനുഭവിക്കുന്ന രോഗികളെ സന്ദർശിക്കണം, സഹായിക്കണം, അവർക്ക് സാന്ത്വനം നൽകണം. ഭൗതിക പ്രസരിപ്പിൽ ജീവിതം തുലച്ചവർക്ക് ആത്മീയതയുടെ ചൈതന്യം ചൊരിയണം. അജ്ഞത കൊണ്ട് കർമ്മങ്ങളുടെ സാധുത സാധ്യമാവാതെ പോയ പാവങ്ങൾക്ക് വിജ്ഞാനം പകർന്നു നൽകണം. സമൂഹത്തിൽ നിലനിൽക്കുന്ന അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കണം. ഇസ്ലാമിക സാംസ്കാരിക പൈതൃകങ്ങളുടെ നിലനിൽപ്പിനായി അധ്വാനിക്കണം. വിഘടിച്ചു നിൽക്കുന്നവർക്കിടയിൽ ഐക്യത്തിനായി ശ്രമിക്കണം. മുസ്ലിം അനൈക്യത്തിന്റെ അപകടത്തെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തണം. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എല്ലാവർക്കും നന്മയ്ക്കായുള്ള തീവ്രമായ ശ്രമം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അദ്ദീനു അന്നസീഹ. മറ്റുള്ളവരോട് ഗുണകാംക്ഷയുണ്ടാകൽ തന്നെയാണ് വിശുദ്ധ ദീൻ.
മഴ കാത്തു കഴിഞ്ഞ വേഴാമ്പലിനെ പോലെ വിശുദ്ധ റമളാൻ വരുന്നതും കാത്തിരുന്നവരാണ് നാം. പരിശുദ്ധ റമളാനിന്റെ അനുഗ്രഹീത തണൽ മൂന്നിൽ രണ്ടു ഭാഗവും കടന്നുപോയി. ബാക്കി ദിനരാവുകൾ നമ്മുടെയും സമൂഹത്തിന്റെയും നന്മകൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെതായി നമുക്ക് മാറ്റാം. സ്വയം തന്നെ റമളാനിനോട് പുറം തിരിഞ്ഞു നിൽക്കാതെ.